Basically I am a rich man, show some respect. കേരളക്കരയിൽ ഇനി അലയടിക്കാൻ പോകുന്ന ഡയലോഗുകളായിരിക്കും ഇത്, വൈറലാകാൻ പോകുന്ന ഡയലോഗുകൾ. JeethuJoseph സംവിധാനം ചെയ്ത Nunakuzhi ഇന്ന് റിലീസായിരിക്കുകയാണ്. മലയാളത്തിലെ എണ്ണം പറഞ്ഞ ത്രില്ലറുകളിൽ കൂടെ മലയാളി പ്രേക്ഷകരെ കോരിത്തെരിപ്പിച്ച JeethuJoseph ത്രില്ലറിൽ നിന്നും മാറി ഒരു കോമഡിയിലേക്ക് മടങ്ങി വന്നിരിക്കുന്ന ഒരു ചിത്രമാണ് Nunakuzhi. ഹിറ്റ് സംവിധായകനോടൊപ്പം Basil ജോസഫും കൂടെ എത്തിയപ്പോൾ തന്നെ സംഭവം എങ്ങനെയായിരിക്കും എന്ന് ഊഹിക്കാൻ കഴിയുമല്ലോ. പ്രേക്ഷകരെ ഏറ്റവും പ്രതീക്ഷയോട് കാത്തിരുന്ന ഒരു ചിത്രമാണ് ഈ ചിത്രം. നുണകൾക്ക് മേൽ നുണകൾ കെട്ടിയുണ്ടാക്കിയ കൊട്ടാരത്തിൽ ഒരു ദിവസം കൊണ്ട് സംഭവിക്കുന്ന കുറെ കാര്യങ്ങളാണ് ഈ ചിത്രം എന്ന് വേണമെങ്കിൽ ഒറ്റ വാക്കിൽ വിശേഷിപ്പിക്കാം. ആദ്യം മുതൽ അവസാനം വരെ നുണകൾ കൊണ്ട് അമ്മാനമാടുകയാണ് ഈ ചിത്രത്തിലെ ഓരോ കഥാപാത്രങ്ങളും. ഒരു നുണ പറയാൻ വീണ്ടും നമ്മൾ അതിനെ സ്ഥാപിക്കാൻ സമർത്ഥിക്കാൻ വീണ്ടും ഒരു നുണ പറയാൻ നമ്മൾ പറയല്ലേ, അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇതിന്റെ ടാഗ് ലൈൻ എന്ന് പറയുന്നത് ലയേഴ്സ് ഡേ ഔട്ട് എന്നാണ്. പിതാവിന്റെ മരണശേഷം വലിയ ഉത്തരവാദിത്തത്തിലേക്ക് എത്തപ്പെടുകയാണ് എബി എന്ന ചെറുപ്പക്കാരൻ. ജീവിതത്തിലെ യാതൊരു ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ഇഷ്ടമില്ലാത്ത ഇദ്ദേഹം തന്റെ പുതിയ പദവിയും ഇഷ്ടപ്പെടുന്നില്ല. ഭാര്യയുമൊത്ത് ദിവസങ്ങൾ ചെലവഴിക്കണമെന്ന് മാത്രം ആഗ്രഹിക്കുന്ന എബി എന്ന ചെറുപ്പക്കാരന്റെ ജീവിതത്തിൽ ഒറ്റ ദിവസം കൊണ്ട് സംഭവങ്ങളെല്ലാം മാറി മറിയുന്നു. അതാണ് ഈ സിനിമ. പിന്നെ അങ്ങോട്ടൊരു ഓട്ടപ്പാച്ചിലാണ്. ആ ഓട്ടപ്പാച്ചിലിനിടയിൽ അനേകം ആൾക്കാരും കൂടെ കൂടുന്നുണ്ട്. ഓരോരുത്തരെയും ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോവുകയാണ്. Basil ജോസഫാണ് എബി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഈ എബി എന്ന ചെറുപ്പക്കാരന്റെ കമ്പനി ഒരു I T റെയ്ഡിന്റെ ഭാഗമാകുമ്പോൾ അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിലെ നികുതി വെട്ടിപ്പുകളും മറ്റ് അഴിമതികളും ഒക്കെ തുറന്നു കാട്ടിക്കുന്നുണ്ട്. ഈ അന്വേഷണം നേരിടുമ്പോൾ ഇയാൾ കടുത്ത വെല്ലുവിളിയും നിയമപരമായ പല സംഭവങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുന്നു. അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു നുണ പറയുന്നു, വീണ്ടും ആ നുണയെ സമർത്ഥിക്കാൻ വേറൊരു നുണ പറയുന്നു. അങ്ങനെ കഥ എങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അതിനിടയിൽ അനേകം കഥാപാത്രങ്ങൾ ഇതിനോടൊപ്പം കൂടിച്ചേരുന്നു. ഇതിൽ എല്ലാവരും പരസ്പരം കണക്ട് ആയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഒന്നിലധികം കഥാപാത്രങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലൂടെയാണ് ഈ കഥ പുരോഗമിക്കുന്നത്. സിനിമാ നടനും സിനിമാ മോഹിയായ യുവാവും പോലീസും ഒക്കെ ഈ കഥയിൽ എബിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. ക്ഷണിക്കപ്പെടാത്ത അതിഥികളായിട്ടാണ് ഇവരിൽ പലരും കടന്നു വരുന്നത്. എങ്കിലും ഇവരെല്ലാം പരസ്പരം അറിയാത്ത ബന്ധങ്ങളുടെയും മറ്റു പ്രശ്നങ്ങളിലൂടെ എല്ലാം ചുറ്റിപ്പിണഞ്ഞു കിടക്കുകയാണ്. ഈ ചുരുളുകൾ അഴിക്കാനും ഈ പ്രശ്നങ്ങളിൽ രക്ഷപ്പെടാനും ഒക്കെ ഈ കഥാപാത്രങ്ങൾ നടത്തുന്ന നെട്ടോട്ടമാണ് ഈ ചിത്രത്തിന്റെ പ്രമേയം. നമ്മളെ ചിരിയുടെ പടു പടുകുഴിയിലേക്ക് ചിരിയുടെ പടുകുഴിയിലേക്ക് നമ്മളെ എത്തിക്കുന്നു എന്ന് പറയില്ലേ, അങ്ങനെ വേണേൽ പറയാം. ആദ്യാവസാനം ചിരിയുടെ മൂഡിലാണ് കഥ കൊണ്ടുപോകുന്നെങ്കിൽ ഇടയ്ക്കൊന്ന് ത്രില്ലടിപ്പിക്കാനും JeethuJoseph മറക്കുന്നില്ല. അദ്ദേഹം ത്രില്ലർ മൂവികളുടെ ആശാനാണല്ലോ JeethuJoseph. ആ പാറ്റേൺ അതിന്റെ ഒരു ഭാഗം ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ടെന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വമ്പൻ താരനിരയെയാണ് JeethuJoseph ഈ ചിത്രത്തിൽ അണിനിരത്തിയിരിക്കുന്നത്. ഈ നോട്ടം കൊണ്ടുപോലും മറ്റുള്ളവരെ പ്രേക്ഷകരെ ചിരിപ്പിക്കാൻ കഴിവുള്ള ഇവരൊക്കെ തന്നെയാണ് ഈ ചിത്രത്തിന്റെ പ്രധാന ആകർഷണവും. ബേസിലിനൊപ്പം Nikhila Vimal, Grace Antony, Baiju Santhosh, Siddique, Manoj K Jayan, Aju Vargese, Saiju Kurup, Aziz Nedumangadu, Althaf, Binu Pappu എന്നിവരൊക്കെ പ്രധാന വേഷത്തിലെത്തുമ്പോൾ തന്നെ സ്വാസിക, ശ്യാം മോഹൻ, ദിനേശ് പ്രഭാകർ, Lena, കലാഭവൻ യൂസഫ്, രാജേഷ് പറവൂർ, റിയാസ് നർമ്മകല, അരുൺ പുനലൂർ, അങ്ങനെ കുറെ കഥാപാത്രങ്ങളുണ്ട്. ഇവരെല്ലാം നമ്മളെ നന്നായി ചിരിപ്പിക്കുക തന്നെ ചെയ്യുന്നുണ്ട് ഈ പടത്തിൽ. പതിവ് പോലെ തന്നെ Basil തന്റെ കഥാപാത്രത്തെ മികച്ചതാക്കി. Grace ഇന് കുറച്ച് സീരിയസ് റോളാണെങ്കിലും ആവോളം നമ്മളെ ചിരിപ്പിക്കുന്നുണ്ട്. അതുപോലെ ഓരോ കഥാപാത്രങ്ങളും ഒന്ന് നന്നായി ചിരിപ്പിച്ചിട്ടാണ് പോകുന്നത്. Siddique ഇനെയും Manoj K jayan എയും ബൈജുവിനെയും പറ്റി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അവര് അനായാസം തിരശ്ശീലയിൽ വന്ന് അവരുടെ റോളുകൾ ഭംഗിയാക്കി മടങ്ങി. ചിത്രത്തിൽ ഒട്ടും ലാഗില്ല എന്നുള്ളതാണ് പ്രത്യേകത. നമുക്ക് കണ്ട് കണ്ട് കണ്ടിരിക്കാം. സെക്കൻഡ് ഹാഫ് ആണ് ഫസ്റ്റ് ഹാഫിനേക്കാൾ കുറച്ചുകൂടെ മികച്ചതായി തോന്നിയത്. ജയ് ഉണ്ണിത്താനും വിഷ്ണു ശ്യാമും ചേർന്നാണ് ഈ ചിത്രത്തിന്റെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. വിഷ്ണു ശ്യാമിന്റെ തന്നെയാണ് പശ്ചാത്തല സംഗീതവും. വിനായക് ശശികുമാറിന്റേതാണ് വരി. ട്വൽത്ത് മാൻ, കൂമൻ എന്നീ JeethuJoseph ചിത്രങ്ങൾക്ക് തിരക്കഥ രചിച്ച കെ ആർ Krishnakumar തന്നെയാണ് ഈ ചിത്രത്തിന്റെയും തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. സരിഗമയാണ് ഈ ചിത്രത്തിന്റെ നിർമ്മാണം. തീർച്ചയായും കുടുംബ സമേതം പോയി തിയേറ്ററിൽ കണ്ട ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് മൂവിയാണിത്. അപ്പോൾ മറക്കാതെ തിയേറ്ററിൽ പോയി കാണുക. Basically I am a rich man, show some respect. Thank you.